നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, pulikaapan പുളികാപ്പനാണേ thumkesh. തുങ്കേഷിൻ്റെ ചെറിയൊരു ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ദേ ഞാനും എൻ്റെ അമ്മയും ചേർന്ന് ഒരു പാചകത്തിലാണ്. ദേ മീൻ വറുത്തത് ഇവിടെ ഇരിപ്പുണ്ട്, അത് മാന്തലാണ്. ദേ മീൻ കറിയുണ്ട്. ചെറിയ ഒരു മൊബൈൽ മാത്രമേ ഉള്ളേ എനിക്ക്, അതാണേ ഇങ്ങനെ. ദേ പയറിൻ്റെ തോരനുണ്ട്.
പിന്നൊരു തോരന് പിന്നൊരു തോരനുണ്ട്.
അതേ തോരനും കണ്ടാ ഇതേണ്ട കണ്ടാ
ഇത് വയസ്സിയുടെ പാചകമാണേ, വയസ്സിയുടെ.
പൈസയുടെ പാചകമാണെന്നാ പറയുന്നത് എൻ്റെ അമ്മ.
ഞാനേ ക്ഷേത്രത്തിൽ പോയി, അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി സ്വല്പം രാമായണമൊക്കെ വായിച്ചിട്ട് വന്ന് വീട്ടിലും സ്വല്പം വായിച്ചു വന്നിട്ട് അടുക്കളയിലേക്ക് കയറിയിരിക്കുന്ന എൻ്റെ മകളുണ്ട്. മകൾ ഭൂരിപക്ഷം സഹായിച്ചു കഴിഞ്ഞു. ഞാനിപ്പോൾ ബാക്കി ഇവിടെ ഒന്ന് ഫില്ല് ചെയ്യാനായിട്ട് കയറിയതാണ്. വലിയ പാചകക്കാരിയൊന്നും അല്ല കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, അപ്പം ദേ അമ്മ പാചകത്തിലാണ്. ഞാൻ നമ്മുടെ പ്രിയങ്കരനായ കവി ഒ എൻ വി സാറിൻ്റെ കുഞ്ഞേട്ടത്തിയുടെ കവിതയുടെ ഒരു നാല് വരി കൂട്ടുകാർക്ക് വേണ്ടി പാടുകയാണ് കേട്ടാ. കുഞ്ഞേട്ടത്തിയുടെ കവിത നമുക്ക് പോകാം. കവിതയിൽ കവിതയിലേക്ക് നമുക്ക് പോകാം. കുഞ്ഞേട്ടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം, പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തുപൊട്ടും, ഈറൻമുടിയിൽ എള്ളെണ്ണ മണം ചില നേരമാ തുമ്പത്തൊരു പൂവും, കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ, മടിയിലിരുത്തിയിട്ട് മാറോട് ചേർത്തിട്ടു മണിമണി പോലെ കഥ പറയും, ആനയുടെ മയിലിൻ്റെ ഒട്ടകത്തിൻ്റെയും ആരും കേൾക്കാത്ത കഥ പറയും. എന്തിനീ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്, എന്തിനീ തുമ്പികൾ പാറുന്നു ഉണ്ണിയെ കാട്ടിക്കൊതിപ്പിക്കാൻ, അണ്ണാർ കണ്ണനും മണ്ണു ചുമന്നതും കുഞ്ഞി തത്ത പയറുവറുത്തതും നായർ പെണ്ണിൻ്റെ പാൽക്കുടം തൂകിയോരായിരം തുമ്പപ്പു മണ്ണിലുതിർന്നതും പാവം ചെത്തിക്കു ചെങ്കണ്ണായതും പൂവൻ കുലച്ചതിൽ പൂന്തേനുതിർന്നതും കാർമുകിൽ കാവടി തുള്ളിയുറഞ്ഞിട്ടു നീർ പെയ്തു താഴെ തളർന്നേ വീണതും നക്ഷത്രപ്പാടത്ത് കൊയ്ത്തിന്നാരോ പുത്തൻ പൊന്നരി വാളുമായി വന്നതും പയ്യെ പയ്യെ പകൽക്കിളി കൂടുവിട്ടയ്യ വെള്ളി തൂവൽ കുടഞ്ഞതും കാക്കയിരുന്നു വിരുന്നു വിളിച്ചതും കാക്കേട കൂട്ടിൽ കുയിൽ മുട്ടയിട്ടതും ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചു അതിൽ ഈച്ച മരിച്ചതും പൂച്ച കുടിച്ചതും ഉച്ചവെയിലങ്ങോ വെള്ളം കുടിക്കാൻ പെട്ടെന്ന് പോയി തിരികെ വരുന്നതും കുഞ്ഞേട്ടുത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളുടെ കുഞ്ഞേട്ടത്തിയുടെ കവിത കേട്ടിട്ടുണ്ടോ? അതൊന്ന് കേൾക്കാത്തവരൊന്ന് കേൾക്കണം കൂട്ടുകാരെ, സങ്കടമാകുന്നതാണ്. വലിയ നല്ലൊരു കവിതയാണത്. അവസാനം കുഞ്ഞേട്ടത്തി കുഞ്ഞേട്ടത്തിയുടെ ഓർമ്മകളുമായിട്ട് ആ കുഞ്ഞ് കഴിയുന്നതായിട്ടാണ്, കുഞ്ഞേട്ടത്തി മരിച്ചു പോകുന്നതായിട്ടാണ്. നല്ലൊരു കവിതയാണ്. അപ്പോൾ കൂട്ടുകാരെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ലൈക്കും ചെയ്യണേ. ഇന്ന് ലോട്ടറി കച്ചവടത്തിനെ എനിക്ക് പോകാൻ പറ്റിയില്ല, മഴയായിപ്പോയി, അതുകൊണ്ടാണ്. Okay, bye.